തൊണ്ണൂറ് ദിവസത്തെ വാലിഡിറ്റി, അത്യുഗ്രൻ പ്ലാനുമായി B S N L. സ്വകാര്യ ടെലികോം കമ്പനികൾക്ക് കടുത്ത വെല്ലുവിളി ഉയർത്തി B S N L പുതിയ rechargeplan അവതരിപ്പിച്ചു. നാനൂറ്റി പതിനൊന്ന് രൂപയ്ക്ക് തൊണ്ണൂറ് ദിവസത്തെ വാലിഡിറ്റിയാണ് ഈ പ്ലാനിന്റെ പ്രധാന ആകർഷണം. ദിവസവും രണ്ട് ജി ബി ഡാറ്റയും അൺലിമിറ്റഡ് കോളുകളും ഈ പ്ലാനിൽ ലഭിക്കുന്നു. പ്ലാനിന്റെ പ്രധാന പ്രത്യേകതകൾ: തൊണ്ണൂറ് ദിവസത്തെ വാലിഡിറ്റി, ദിവസവും രണ്ട് ജി ബി ഡാറ്റ, അൺലിമിറ്റഡ് കോളുകൾ, നാനൂറ്റി പതിനൊന്ന് രൂപയ്ക്ക് താങ്ങാനാവുന്ന വില. ഈ പ്ലാൻ B S N L ഉപഭോക്താക്കൾക്ക് വളരെ പ്രയോജനകരമാണ്. മൂന്ന് മാസ കാലയളവിലേക്ക് സാമ്പത്തികമായി ഏറ്റവും മെച്ചപ്പെട്ട പ്ലാനാണ് ഭാരത് സഞ്ചാര നിഗം ലിമിറ്റഡ് അവതരിപ്പിച്ചിരിക്കുന്നത്. ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാരണം എന്തെന്നാൽ, B S N L ചില സ്ഥലങ്ങളിൽ മാത്രമേ ഫോർ ജി സ്പീഡ് ലഭിക്കുന്നുള്ളൂ. റേഞ്ച് ഉണ്ടോ എന്ന് ചെക്ക് ചെയ്ത ശേഷം മാത്രം മറ്റ് network ഇൽ നിന്നും ബി എസ് എൻ എല്ലിലേക്ക് പോർട്ട് ചെയ്യുന്നതാണ് നല്ലത്.